മാന്നാർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഗുണഭോക്തൃ പദ്ധതി ഗ്രാമസഭകൾക്ക് സമാപനം കുറിച്ച് ആറാം വാർഡിൽ ഗ്രാമസഭ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഗുണഭോക്തൃ പദ്ധതി ഗ്രാമസഭകൾക്ക് സമാപനം കുറിച്ച് ആറാം വാർഡിൽ ഗ്രാമസഭ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോരുത്തരോടുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും വാർഡ് മെമ്പർക്ക് കൊടുത്ത സപ്പോർട്ടാണ്. പ്രിയപ്പെട്ട ഗ്രാമവാസികൾ, പ്രിയപ്പെട്ട കുടുംബശ്രീ സഹോദരിമാർ, ഹരിതകർമ്മസേന പ്രവർത്തകർ, തൊഴിലുറപ്പ് സഹോദരിമാർ, അതുപോലെ തന്നെ നമ്മുടെ ക്ലബിലെ പ്രിയപ്പെട്ട സഹോദരന്മാർ, എല്ലാവരും, നിങ്ങൾ ഓരോരുത്തരും എല്ലാവരും നൽകിയിട്ടുള്ള വിലയേറിയ നിർദ്ദേശങ്ങളും ചർച്ചകളും ഒക്കെ തന്നെയാണ് ഞങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങൾക്കും ഇത്രയധികം മുന്നോട്ട് നിൽക്കാൻ കഴിഞ്ഞത്. ഇനിയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, ഇപ്പം ഞങ്ങളുടെ ഭരണസമിതിയുടെ ലാസ്റ്റ് ഗ്രാമസഭകളാണ്. പഞ്ചായത്തിലെ എല്ലാ ഗ്രാമസഭകളുടെയും അവസാനത്തെ ഗ്രാമസഭയാണ് ഇന്ന് ഈ വാർഡിൽ നടക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ ചർച്ചകളും അഭിപ്രായങ്ങളും ഇപ്പോഴും ഉണ്ടാവണം. ഇനിയും നമ്മൾക്ക് ഉള്ള കുറച്ച് കാലഘട്ടത്തിൽ ഒരു മൂന്ന് നാല് മാസം കൂടെ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉള്ളൂ എങ്കിലും ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന
വാർഡ് മെമ്പർ സലീം പടിപ്പുരക്കൽ അധ്യക്ഷനായി.
വിവിധ വികസന പ്രവർത്തനങ്ങൾ അടക്കം ഇന്നിവിടെ ചർച്ചാ വിഷയം ആകുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ പതിനെട്ട് വാർഡിൽ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഓരോ വാർഡിൻ്റെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്തുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ നടക്കുന്നത്. നമ്മുടെ വാർഡിനെ സംബന്ധിച്ച് പറയുമ്പോൾ എല്ലാ മേഖലയിലും വികസനം കൊണ്ടുപോകാൻ കൊണ്ടുവരുവാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ഞാനും അതോടൊപ്പം നിങ്ങളും.
ഞാൻ ഈ കയ്യടി നിങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല. എൻ്റെ സുഹൃത്താണ്, ഞാൻ സഹോദരതുല്യം സ്നേഹിക്കുന്നവനാണ്, എൻ്റെ സഹപ്രവർത്തകനാണ്, ഞാൻ എത്ര കാലമായി ഈ പ്രദേശവുമായി ബന്ധമുണ്ട് എന്നൊക്കെ ഉള്ളത് പരസ്പരം നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടൊരു കളത്തലിന് വേണ്ടി പറഞ്ഞതാണെന്ന് നിങ്ങൾ കരുതണ്ട. ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുകയായിരുന്നു. ഈ കാലയളവിനുള്ളിൽ എൻ്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളോട് അല്ലെങ്കിൽ എൻ്റെ ഗ്രാമസഭാ അംഗങ്ങളോട് പരിഭവിക്കേണ്ടതിൻ്റെതും പരാതി പറയേണ്ടതുമായിട്ടുള്ള ഇടം വന്നിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നുണ്ടായി. തീർച്ചയായിട്ടും പരിഭവവും പരാതിയും വന്നില്ലെങ്കിലേ ഉള്ളൂ കുഴപ്പം, അല്ലേ? പരിഭവവും പരാതിയും വരാതിരിക്കുന്നത് എവിടെയാണ്? എങ്ങനെയും ആട്ടെ എന്ന് കരുതുന്നിടത്താണ്, അല്ലേ അമ്മാമേ? ഒരു പരാതിയുമില്ല, ഒരു പരിഭവവും ഇല്ലാതെ പോകുന്നു എന്ന് പറയുന്നത് എവിടെയാണ്? എങ്ങനെയും ആയി പോട്ടെ എന്നുള്ളത് കൊണ്ടാണ്.
S S L C plus two പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairman B K Prasad അവാർഡുകൾ വിതരണം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ വത്സല ബാലകൃഷ്ണൻ, ജനപ്രതിനിധികളായ സുജാത മനോഹരൻ, രാധാമണി ശശീന്ദ്രൻ, അനീഷ് മണ്ണാരേത്ത്, കുടുംബശ്രീ ഭാരവാഹികളായ സുശീല സോമരാജൻ, സുജ, ലേഖന, സെൽവി ഗണേശൻ, ജയ, പൊതുപ്രവർത്തകരായ കെ എം സഞ്ജു ഖാൻ, ഷാജി കുരട്ടിക്കാട് എന്നിവർ സംസാരിച്ചു. C D net news, Mannar.